നടപ്പ് സാമ്പത്തിക വർഷം ആദ്യ 10 മാസം പിന്നിടുമ്പോൾ രാജ്യത്ത് നിന്നുള്ള iphone കയറ്റുമതി 1 ലക്ഷം കോടി രൂപ പിന്നിട്ടു. ആദ്യമായാണ് ഒരു സാമ്പത്തിക വർഷം രാജ്യത്ത് നിന്നുള്ള iphone കയറ്റുമതി 1 ലക്ഷം കോടി രൂപ കടക്കുന്നത്. 2024 ഏപ്രിലിനും 2025 ജനുവരിക്കും ഇടയിലായി ഇന്ത്യയിൽ നിന്നുള്ള iphone കയറ്റുമതിയിൽ 31% വർധനയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതേ കാലയളവിൽ 76,000 കോടി രൂപയുടെ കയറ്റുമതിയാണ് നടന്നത്. 2025 ജനുവരിയിൽ മാത്രം 19,000 കോടി രൂപയുടെ കയറ്റുമതി നടന്നതായി കമ്പനി വ്യക്തമാക്കി. ഡിസംബറിൽ 14,000 കോടിയുടെ കയറ്റുമതിയാണ് നടന്നത്. ഒരു മാസത്തെ ഉയർന്ന കയറ്റുമതിയുടെ ഈ റെക്കോർഡാണ് ജനുവരിയിൽ ആപ്പിൾ മറികടന്നത്. 2024 ഒക്ടോബറിൽ iphone 16 അവതരിപ്പിച്ച ശേഷമാണ് കയറ്റുമതിയിൽ വലിയ വർധന തുടങ്ങിയത്. iphone 16 ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമുള്ള ഓരോ മാസവും 10,000 കോടി രൂപയിലധികം കയറ്റുമതി രേഖപ്പെടുത്തുന്നു. ഇതാണ് 2025 സാമ്പത്തിക വർഷം 10 മാസം കൊണ്ട് iphone കയറ്റുമതി 1 ലക്ഷം കോടി കടക്കാൻ കമ്പനിയെ സഹായിച്ചത്. ഫോക്സ്കോൺ, ടാറ്റ ഇലക്ട്രോണിക്സ്, പെഗാട്രോൺ എന്നിങ്ങനെ മൂന്ന് കമ്പനികളാണ് ഇന്ത്യയിൽ ഐഫോണുകൾ അസംബിൾ ചെയ്യുന്നത്. ഇതിൽ പെഗാട്രോണിന്റെ 60 ശതമാനത്തോളം ഓഹരികൾ ടാറ്റ അടുത്തിടെ ഏറ്റെടുത്തിരുന്നു.